ലാസ്റ്റ് ഡേ ഒരു പേഷ്യൻ്റ് വന്നിട്ട് ചോദിച്ചു അവർക്ക് യൂറിക് ആസിഡ് ഓൾറെഡി ഉണ്ട് അതുമൂലം അവർക്ക് പല കംപ്ലൈൻസും ഉണ്ട് ജോയിൻസിൽ നിന്ന് ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നുണ്ട് അതായത് എസ്പെഷ്യലി തള്ളവിരലിൻ്റെ മുകളിൽ ഭയങ്കര ഒരു വേദന മടക്കുമ്പോൾ ഒക്കെ ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുന്നു ഒരു സ്വെല്ലിങ് പോലെ ഉണ്ട് ഒരു വീക്ക്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്ക് ഓൾറെഡി യൂറിക് ആസിഡിൻ്റെ ലെവൽ വളരെ കൂടുതലാണ് അപ്പോൾ അവർ ചോദിച്ചൊരു ഡൗട്ടാണ് പ്രോട്ടീൻസിൽ നമ്മൾ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെ പ്രോട്ടീൻസ് ആണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ആനിമൽ പ്രോട്ടീൻസ് ആണോ അല്ലെങ്കിൽ വെജിറ്റബിൾ പ്രോട്ടീൻസ് ആണോ ഈ പ്രോട്ടീൻസ് കൊണ്ട് മാത്രമാണോ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ഈ ഒരു ഡൗട്ട് ഈ ഒരു പേഷ്യൻറ്റിന് മാത്രമല്ല പല ആളുകൾക്കും ഉള്ളൊരു ഡൗട്ടാണ് പല ആളുകളും ഈ ഒരു ഡൗട്ട് വെച്ചിട്ടാണ് അവർ ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു എലമെൻ്റ് അല്ലെങ്കിൽ ഒരു മിനറലാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പല ആളുകൾക്കുള്ളൊരു ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ജോയിൻറ് കംപ്ലൈൻറ്റ്സ് വരുന്നു അല്ലെങ്കിൽ ജോയിൻസിനൊക്കെ സ്റ്റിഫ്നെസ് വരുന്നു അതൊരു വേസ് പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്തൊരു പ്രൊഡക്റ്റാണെന്നാണ് പല ആളുകളും ചിന്തിച്ചിട്ടുള്ളത് പക്ഷേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് യൂറിക് ആസിഡ് പക്ഷേ എന്തിൻ്റെയും അളവ് നമ്മുടെ ശരീരത്ത് കൂടുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പം യൂറിക് ആസിഡ് എന്ന് പറയുമ്പം അതിൻ്റെ ഒരു മെയിൻ ക്വാളിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുമ്പം അതൊരു ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കിൾസിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ഇമ്പ്രൂവ് സഹായിക്കുന്ന ഒന്നാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അങ്ങനെ പല രീതിയിലുള്ള പല രീതിയിലുള്ള ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ യൂറിക് ആസിഡ് ചെയ്യുന്നു പക്ഷേ അതിൻ്റെ ഒരു ഫങ്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലെവല് ഹൈ ആവുമ്പോഴാണ് അല്ലെങ്കിൽ ആ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ത്രീ പോയിന്റ് ടു മുതൽ ഒരു സിക്സ് പോയിന്റ് എയ്റ്റ് വരെയൊക്കെയാണ് ഇതിനൊരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് അപ്പം ആ ഒരു നോർമൽ വാല്യൂ നിന്ന് അതിൻ്റെ ആ ഒരു ലെവല് ഹൈ ലെവലിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആയിട്ട് യൂറിക് ആസിഡ് ഉണ്ടാക്കുന്ന ഒരു ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മുടെ ജോയിൻസിനെഫക്ട് ചെയ്യുന്നു സെക്കൻഡറി ആയിട്ട് നമ്മുടെ ഓർഗൻസിൽ എഫക്ട് ചെയ്യുന്നു ഓർഗൻസ് എന്ന് പറയുമ്പോൾ മെയിൻലി കിഡ്നീസിനെഫക്ട് ചെയ്യുന്നു അപ്പോൾ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ സിംറ്റംസ് നമ്മളെ ബോഡിയിൽ കാണിക്കുക നോർമലി നമ്മുടെ ഒരു മിഡിൽ ഏജ്ഡ് ഗ്രൂപ്പിലാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് പല ആളുകളും ചോദിക്കാറുണ്ട് ഈ പ്രോട്ടീൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാലാണോ യൂറിക് ആസിഡ് കൂടുന്നത് അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണോ യൂറിക് ആസിഡ് വരുന്നത് കുട്ടികൾ ഇതേപോലെ പ്രോട്ടീൻസ് ഒക്കെ എടുക്കുന്നുണ്ട് ആനിമൽ മീറ്റ് എടുക്കുന്നുണ്ട് പ്ലാൻ പ്രോട്ടീൻസ് ഒക്കെ എടുക്കുന്നുണ്ട് അപ്പം അവർക്ക് എന്തുകൊണ്ട് യൂറിക് ആസിഡ് വരുന്നില്ല എന്ന് ചോദിക്കാറുണ്ട് അതിൻ്റെ ഒരു റീസൺ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഈ കോശങ്ങൾക്ക് ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ ഫോർട്ടി അബവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കോശങ്ങൾക്ക് റിപ്പയറിങ് നടക്കുന്നു അല്ലെങ്കിൽ അതിനൊരു ഡിസ്ട്രോയിങ് പ്രോപ്പർട്ടി ഉണ്ട് അത് ഒരു ലൈഫ് സ്പാൻ നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്പാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലൈഫ് സ്പാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്ട്രോയ് ചെയ്യപ്പെടും കോശങ്ങളിലകത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഡി എൻ എ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഡി എൻ എ നമ്മുടെ ശരീരത്തിൽ എലിമിനേറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു അതൊരു വേറെ ഫോമിലാണ് അത് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നത് ആ ഒരു ഫോമാണ് പ്യൂറിൻ എന്ന് പറയുന്നത് അപ്പോൾ ഡി എൻ എ നമ്മുടെ ശരീരത്തിൽ എലിമിനേറ്റ് ചെയ്ത് ഫോം പോകുന്ന ഒരു ഒരു എലമെന്റ് എന്ന് പറയുന്നത് പ്യൂറിൻ ആണ് അപ്പോൾ ഈ പ്യൂറിൽ നിന്നുണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്യൂറിൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഡി എൻ എ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് ഈ പ്രോട്ടീനിൻ്റെ ഒരു മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ഉണ്ടാവുന്നത് അപ്പം ചില ആളുകൾക്ക് ചോദിക്കാറുണ്ട് ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ കിഡ്നീനെ അത് എഫക്റ്റ് ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങൾക്ക് അത് സ്പ്രെഡ് ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പം ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് അത് എഫക്റ്റ് ചെയ്യുക ഒന്ന് നമ്മുടെ യും സെക്കൻഡറി ആയിട്ട് റീനൽ കാൽക്കുലേ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു അപ്പം ഈ സ്റ്റോൺ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് യൂറിനറി ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടാവുന്നു അതായത് യൂറിൻ ഔട്ട് പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ അവർക്ക് ജനറൽ കംപ്ലയിൻസ് ആയിട്ടുള്ള ഫീവർ അതായത് അതിശക്തമായിട്ടുള്ള പനി അനുഭവപ്പെടാം ലോവർ ബാക്ക് പെയിൻ നടുവേദന അനുഭവപ്പെടാം ആ നടുവേദന റേഡിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇറങ്ങി വരാം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്ത് വരാം അതിശക്തമായിട്ടുള്ള ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം ഇതൊക്കെയാണ് മെയിനായിട്ട് റീനൽ കംപ്ലൈൻസ് ഉള്ള ആളുകൾ പറയപ്പെടാറ് ഈ യൂറിക്കാസിന്റെ അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പുരുഷന്മാരിലാണ് കാരണം പുരുഷന്മാർ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പം അവരുടെ ശരീരത്തിൽ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്നു അതായത് സ്ത്രീകളെ നോക്കുമ്പം അവർക്കൊരു ഫോർട്ടി ഏജ് വരെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആയിട്ട് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ വർക്ക് ചെയ്യുന്നു അപ്പോൾ ഒരു മെനോപ്പോസ് സ്റ്റേജിന് ശേഷമാണ് അവർക്ക് ഇത്തരം യൂറിക് യൂറിക്കാസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പക്ഷേ അങ്ങനത്തെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ഈ ഒരു മെയിൽ ബോഡിയിൽ ഉണ്ടാവുന്നില്ല അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പുരുഷന്മാരിൽ ഇത്തരം യൂറിക് യൂറിക്കാസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത് ഏകദേശം ഒരു മിഡിൽ ഏജ്ഡ് ഗ്രൂപ്പ് അതായത് ഒരു ഫോർട്ടി അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഏജ് അബോവ് ആയിട്ടുള്ള ആളുകളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അപ്പോൾ അതുമൂലം ആ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ അതുമൂലം പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവും അപ്പോൾ ആ ഒരു യൂറിക് ആസിഡ് വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പോൾ മേ ബി അവരെ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അതായത് ഹൈപ്പോ തൈറോയിഡിസം കേസസ് അല്ലെങ്കിൽ ഹൈപ്പർ പാരാ തൈറോയിഡിസം കേസിലൊക്കെ ഇത്തരം യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ് അതേപോലെ തന്നെ അവരുടെ ത്തില് ഷുഗർ ലെവൽ ഇൻക്രീസ്ഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഡയബറ്റിക്സ് പേഷ്യൻസിലൊക്കെ ഇത്തരം യൂറിക് യൂറിക്കാസിന്റെ പ്രശ്നങ്ങൾ വളരെ കോമൺലി കണ്ടുവന്നിട്ടുണ്ട് ഏകദേശം ഒരു സിക്സ്റ്റി ആളുകളിലും ഇത്തരം കംപ്ലയിൻറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അതേപോലെ തന്നെ അവർ ഡയറ്റിൽ കൂടുതലായിട്ടും ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒരു ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ടും അവരെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ജോയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലൈൻറ്റ്സ് ഉണ്ടാക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞു ഒരു പ്യൂറിൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡ് എന്ന് പറയുന്നു അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഈ പ്രോട്ടീൻസ് ഉൽപ്പാദിക്കപ്പെടുന്നത് ഒന്ന് നമ്മളെ നമ്മൾ ോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതിപ്പോൾ ആനിമൽ പ്രോട്ടീൻസ് ആവട്ടെ അല്ലെങ്കിൽ വെജിറ്റബിൾ പ്രോട്ടീൻസ് ആവട്ടെ അതായത് റെഡ് മീറ്റ് പോലത്തെ ചുവന്ന മാംസങ്ങള് അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങളാകട്ടെ അങ്ങനെ എന്തെങ്കിലും ഒരു ഫുഡ് പ്രോട്ടീൻസ് നമ്മൾ എടുക്കുന്നു അതോടൊപ്പം തന്നെ നമ്മുടെ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രോട്ടീൻസ് അപ്പം ഈ രണ്ട് പ്രോട്ടീൻസിൻ്റെ ആ ഒരു ബൾക്ക് ഫോം അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീൻസ് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് അത് ഡീഗ്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ലിവറിൽ വെച്ചിട്ടാണ് അത് മെറ്റബോളൈസ് ചെയ്യുന്നത് അപ്പം ആ ലിവറിൽ നിന്ന് അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ പ്രോട്ടീൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്ന ഒന്നാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഫാറ്റി ലിവർ ഇഷ്യൂസ് എന്തെങ്കിലും അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതുമൂലവും നമുക്ക് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ലിവറിൽ നിന്ന് നിന്നാണ് ആ ഒരു മെറ്റബോളിസം നടക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ്സ് ഉണ്ടാവുന്നത് അപ്പോൾ ലിവറിൽ ഫാറ്റി ലിവർ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സിറോസിസ് പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ലിവർ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് ൾ ഉണ്ടെങ്കിലും ഇത്തരം കംപ്ലയിൻറ്റ്സ് ട്രിഗർ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ലിവറിൻ്റെ ആ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ ലിവറിനെപ്പോഴും ആക്കുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ ഉണ്ടാവുന്ന ഈ യൂറിക് ആസിഡ് എഴുപത് ശതമാനവും അത് നമ്മുടെ യൂറിനിലൂടെ എലിമിനേറ്റ് ചെയ്തു പോകുന്നു റിമെയിനിങ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമ്മളെ സ്റ്റൂൾ അല്ലെങ്കിൽ മലത്തിലൂടെയാണ് എലിമിനേറ്റ് ചെയ്തു പോകുന്നത് അപ്പം രണ്ട് രീതിയിലാണ് നമ്മളെ ബോഡിയിൽ ഈ ഒരു യൂറിക് ആസിഡ് എലിമിനേഷൻ നടക്കുന്നത് ഈ എലിമിനേഷൻ പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിലാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടി വരുന്നത് അതുമൂലം റീനൽ കാൽക്കുലൈ പോലത്തെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മളെപ്പോഴും നമ്മളെ ആ ഒരു റീനൽ കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ അത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം കാരണം ഈ യൂറിക് ആസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ലെവലിലോട്ട് അത് പോയിട്ടുണ്ട് അതൊരു നെഫ്രോലിത്യാസിസ് എന്ന് യൂറിക് യൂറിക്കാസിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു കിഡ്നീൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം അതോടൊപ്പം തന്നെ ലിവറിൻ്റെ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം മെയിൻലി ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള സിംറ്റംസ് കാണിക്കപ്പെടും മെയിൻലി അത് ജോയിൻ ജോയിൻറ് ആണ് ഉണ്ടാക്കുന്നത് ജോയിൻ കംപ്ലൈൻസ് എന്ന് നോക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ തള്ളവെല്ലൊക്കെ ഭയങ്കര വീക്കായിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ് പോലത്തെ അനുഭവപ്പെടുന്നു ഒരു റെഡ്നെസ് അപ്പിയറൻസ് ഉണ്ടാവുന്നു അതിൽ ചുവന്ന് വീർത്തിരിക്കുന്ന അവസ്ഥ വരുന്നു അവർക്ക് ഭയങ്കര ഒരു കുത്തി പറയ്ക്കുന്ന ഒരു വേദന വരുന്നു അതോടൊപ്പം തന്നെ ബാക്ക് പെയിൻ അനുഭവപ്പെടുന്നു ബാക്ക് പെയിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റീനൽ കാൽക്കുലേന്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം അതോടൊപ്പം തന്നെ ആ ഒരു വേദന കാലുകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നു അല്ലെങ്കിൽ ഇൻക്വയനർ റീജ്യനിലേട്ടൊക്കെയൊക്കെ ആ ഒരു വേദന റേഡിയേറ്റ് ചെയ്തു വരുന്നു ഫീവർ ഉണ്ടാവുന്നു ഒരു ചില്ലിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു അതേപോലെ തന്നെ വെയ്റ്റിൽ വേരിയേഷൻസ് കാണിക്കുന്നു കാരണം വെയ്റ്റിൽ എന്തെങ്കിലും ഒരു അതായത് നമുക്ക് അമിത വണ്ണുള്ള ആളുകൾക്കും ഇത്തരം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട് പല പഠന റിപ്പോർട്ടുകളും അതിൽ നിന്ന് പറയപ്പെട്ടിട്ടുണ്ട് അപ്പം നമ്മുടെ വെയ്റ്റിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുമ്പം നമ്മൾ ആ ഒരു യൂറിക് ആസിഡൻ്റെ ടെസ്റ്റ് അല്ലെങ്കിൽ സെറം യൂറിക് ആസിഡിൻ്റെ ലെവൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ യൂറിക് ആസിഡിൻ്റെ ആ ഒരു മെറ്റബോളിസം നടക്കുന്ന അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടാവുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ലിവറിൽ വെച്ചിട്ടാണ് അപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം വെറും സെറം യൂറിക് ആസിഡ് മാത്രം ചെയ്താൽ പോരാ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റും ചെയ്യണം അതിൻ്റെ അകത്ത് എസ് ജി ഒ ടി എസ് ജി പി ടി വാല്യൂസും നോക്കണം അതോടൊപ്പം തന്നെ നമുക്കൊരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റും ചെയ്യുന്നത് നല്ലതാണ് അതിൻ്റെ അകത്ത് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ എൽ ഡി എൽ കൊളസ്ട്രോളിലൊക്കെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്നും അറിയാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നമുക്ക് കാലിൽ ആ ഒരു നീർക്കട്ടൊക്കെ വർദ്ധിച്ചു വരികയാണെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു എക്സ്റേ എടുക്കാം നമ്മുടെ ആ ഒരു തള്ളവരലിൻ്റെ എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ശരീരത്തിൽ നിന്ന് എഴുപത് ശതമാനവും യൂറിക് ആസിഡ് എലിമിനേറ്റ് ചെയ്തു പോകുന്നത് യൂറിനിലൂടെയാണ് യൂറിൻ്റെ ഒരു പി എച്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആൽക്കലൈൻ പി എച്ച് ആണ് പക്ഷെ ഒരു അസിഡിക് നേച്ചർ ആകുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്ത് നിന്ന് അല്ലെങ്കിൽ യൂറിനിലൂടെ അത് പുറംതള്ളപ്പെടില്ല അപ്പോൾ അസഡിക് നേച്ചർ ആവാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം നമുക്ക് കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നെഫ്രോപ്പതി പോലത്തത് അല്ലെങ്കിൽ നെഫ്രൈറ്റിസ് പോലത്തത് അല്ലെങ്കിൽ നെഫ്രോട്ടിക് സിൻഡ്രോം പോലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമ്മൾ പ്രൊലോങ്ഡായിട്ട് എന്തെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കുന്നത് അല്ലെങ്കിൽ സ്റ്റാർവേഷൻ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിന് അളവ് കുറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആ ഒരു അളവ് കുറയുകയാണെങ്കിലും നമ്മുടെ ആ ഒരു യൂറിൻ്റെ ആ ഒരു പി എച്ച് നേച്ചറ് അത് കൂടുതലായിട്ടും അസഡിക്ക് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതുമൂലവും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് റേസ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കൂടുതലാണ് ഞാൻ നേരത്തെ തന്നെ ഒരു ഒരു പറഞ്ഞിട്ടുള്ള ഒരു ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് എല്ലാ പ്രോട്ടീൻസും നമ്മൾ അവോയ്ഡ് ചെയ്യണോ അല്ലെങ്കിൽ ആനിമൽ പ്രോട്ടീൻസ് ആണോ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്ലാന്റ് പ്രോട്ടീൻസ് ആണോ നമ്മളെ ആ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ള ആളുകൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്നും ചോദിക്കാറുണ്ട് അപ്പം നമ്മൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ആ ഒരു പ്യൂറിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെ കുറിച്ചാണ് കൂടുതലായിട്ടും അറിയേണ്ടത് വെറും യൂറിക് ആസിഡ് കൂട്ടുന്ന ഭക്ഷണങ്ങളല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയറ്റിൽ എപ്പോഴും പ്യൂറിൻ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പ്യൂറിൻ്റെ കണ്ടൻറ് കൂടുതലുള്ളതോ അല്ലെങ്കിൽ കുറവുള്ള ഭക്ഷണങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് പ്യൂറിൻ അടങ്ങിയിട്ടുള്ള ആ ഒരു ഫുഡ് കണ്ടൻസിൻ്റെ കുറച്ച് ടൈപ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തരം തിരിച്ചിട്ടുണ്ട് ഏകദേശം ഒരു നൂറ് മില്ലിഗ്രാമിനേക്കാട്ടും കൂടുതൽ അല്ലെങ്കിൽ ആ ഒരു ഹൺഡ്രഡ് എം ജിനെക്കാട്ടും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം നോൺ വെജ് ഐറ്റംസ് ആണ് അതായത് ആനിമൽ പ്രോട്ടീൻസ് റെഡ്മീറ്റ് എന്ന് പറയാം ചുവന്ന മാംസങ്ങൾ പോർക്ക് ബീഫ് മട്ടൻ പോലത്തെ ചുവന്ന മാംസങ്ങൾ അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസിലാണ് പ്യൂറിൻ്റെ ആ ഒരു അളവ് വളരെ കൂടുതലാണ് ഏകദേശം ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാം ആണ് ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന ഒരു പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ വർഗ്ഗങ്ങളാണ് അതായത് സോയാബീൻ പോലത്തത് ധാന്യങ്ങൾ അതേപോലെ തന്നെ ചെറിയ ചെറിയ പയർ വർഗ്ഗങ്ങളിലൊക്കെയാണ് ഒരു ഫിഫ്റ്റി മുതൽ നൂറ് മില്ലിഗ്രാം പ്യൂരിൻ അടങ്ങിയിട്ടുള്ളത് ഒരു അമ്പത് മില്ലിഗ്രാമിനെക്കാട്ടും താഴെ അടങ്ങി അല്ലെങ്കിൽ അമ്പത് മില്ലിഗ്രാമിനെക്കാട്ടും താഴെ എന്ന് പറയുമ്പം നമുക്ക് മത്സ്യങ്ങളാവട്ടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ നട്ട്സ് ആവട്ടെ ഇതിൻ്റെ അകത്തൊക്കെ അമ്പത് മില്ലിഗ്രാം മാത്രമേ പ്യൂരിൻ അടങ്ങിയിട്ടുള്ളൂ അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു അൻപത് മുതൽ നൂറ് മില്ലിഗ്രാം അടങ്ങിയിട്ടുള്ള പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എടുക്കാം അതേപോലെ തന്നെ ഒരു അമ്പത് മില്ലിഗ്രാം താഴെ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് പക്ഷേ ഒരു ഹൺഡ്രഡ് അബവ് കടന്നിട്ടുള്ള ഒരു പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളെ ഡയറ്റിൽ നിന്ന് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യണം അതായത് ആനിമൽ പ്രോട്ടീൻസ് ആയിട്ടുള്ള റെഡ് മീറ്റ് അതായത് ചുവന്ന മാംസങ്ങൾ നമ്മളെ ഡയറ്റിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഇനി ഒരു അതർ മാനേജ്മെൻറ് സൈഡ് എന്ന് പറയുമ്പം നല്ല രീതിയിൽ നമ്മൾ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കും കാരണം ഒരു ഫിഫ്റ്റി പെർസെന്റേജും നമ്മളെ ഒരു പെർസെന്റേജും യൂറിക് ആസിഡ് നമ്മളെ ബോഡിയിൽ എലിമിനേറ്റ് ചെയ്യുന്നത് വാട്ടർ യൂറിനേറ്റ് ചെയ്ത് പോകുന്നത് ഇതിന്റെ ഒരു മാനേജ്മെന്റ് സൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാട്ടർ ഇൻടേക്ക് ഇൻക്രീസ് ചെയ്യുക ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഗ്ലാസ് വെള്ളം ഡെയിലി നമ്മൾ കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം ഈസ്റ്റ് ഇതിനൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ആ ഒരു പ്രോട്ടീൻ മെറ്റബോളിസത്തിന് ഡിസ്റ്റേബ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ദോഷമാവാവട്ടെ അല്ലെങ്കിൽ നമ്മൾ പുളിപ്പിച്ച എന്ത് ആഹാരങ്ങളാവട്ടെ അതിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും ഈസ്റ്റ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് നമ്മളെ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക കാരണം വൈറ്റമിൻ സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ കൂടുതലായിട്ടും ആ ഒരു അസഡിക് നേച്ചറിലേക്ക് പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അപ്പം അതുമൂലം നമ്മുടെ ആ ഒരു ഇറീനൽ കംപ്ലൈൻസ് അഗ്രിവേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ എപ്പോഴും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ആംല ബെറി ഐറ്റംസ് അതേപോലെ തന്നെ ഓറഞ്ച് മൊസമ്പി പോലത്തെ ഇത്തരം ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മെയിനായിട്ട് എടുക്കാൻ ശ്രമിക്കുക അതേപോലെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കണ്ടൻറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചപ്പായ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഇത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എച്ച് ബിൻ്റെ അളവ് കുറവാണെങ്കിലോ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവൊക്കെ കുറവാണെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ ചെയ്യും അതോടൊപ്പം തന്നെ നമ്മുടെ യൂറിക്കാസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞു അമിതവണ്ണം അല്ലെങ്കിൽ ഭാരമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ വെയ്റ്റ് എപ്പോഴും കുറയ്ക്കാൻ ശ്രമിക്കുക കാരണം ഈ ഒരു അമിതവണ്ണം ഈ ഒരു യൂറിക് ആസിഡിനെ ട്രിഗർ ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെ ഇൻക്രീസ് ചെയ്യാൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് അപ്പം നമ്മളെപ്പോഴും വെയ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക നമ്മളെ ഹൈറ്റിന് പ്രൊപ്പോഷണൽ ആയിട്ട് നമ്മളെ എപ്പോഴും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക പല ആളുകളും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും അതായത് സെഡൻഡറി ലൈഫ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും നമ്മളിൽ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അപ്പം അവർക്ക് ആ ഒരു എനർജി കൺവേർഷൻ നടക്കുന്നില്ല അവർ അവർ ശരീരത്തിൽ കൃത്യമായിട്ട് ഒരു മെറ്റബോളിസം അല്ലെങ്കിൽ ഫാറ്റിൻ്റെയും പ്രോട്ടീൻ മെറ്റബോളിസം ഒന്നും കൃത്യമായിട്ട് നടക്കാതിരിക്കുന്നു അപ്പോൾ അതുമൂലം അവർക്ക് ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്നുകഴിഞ്ഞാൽ എന്താ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിന്റെ അളവ് ഇൻക്രീസ് ചെയ്യപ്പെടുന്നു കാരണം ലിവർ അവിടെ ഓൾറെഡി ആണ് അപ്പം യൂറിക് ആസിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ഇൻക്രീസ് ചെയ്യുന്നു അപ്പം എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ ശരീരം എപ്പോഴും ഒരു മൂവ്മെന്റിലേക്ക് കൊടുക്കുക അല്ലെങ്കിൽ ഒരു വ്യായാമം നമ്മളെ ശരീരത്തിൽ എപ്പോഴും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനഗർ നിങ്ങളുടെ ഡയറ്റിൽ യൂസ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജോയിൻസിൻ്റെ ആ ഒരു സ്വെല്ലിങ്ങിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു വിനഗർ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനഗർ എന്ന് ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു ഒന്നോ രണ്ടോ ഒന്നോ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ശേഷം നമ്മൾ കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് ഇങ്ങനെ ചെയ്യുമ്പം എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ആപ്പിൾ സിഡർ വിനഗർ പക്ഷേ അസിഡിറ്റി കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി കംപ്ലയിൻസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നം ഉള്ള ആളുകളാണെങ്കിൽ അവർ ഇത്തരം ടിപ്സ് ഫോളോ ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം ഇത് അവരെ അസിഡിറ്റീൻ്റെ കംപ്ലയിൻസ് ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് അതേപോലെ തന്നെ അവരുടെ ഡയറ്റിൽ എപ്പോഴും ആൻറ്റി ഓക്സിഡൻറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കാരണം യൂറിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയാണ് അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി അവിടെ റെഡ്യൂസ്ഡ് ആവുന്നു അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി കഴിയുമ്പോൾ ആ ഒരു പ്രോപ്പർട്ടി അവിടെ ആയി പോകുന്നു അപ്പോൾ നമ്മൾ എപ്പോഴും അതിന് എക്സ്റ്റേണലി ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതെന്ന് പറയുമ്പോൾ നമുക്ക് ഡേറ്റ്സ് എടുക്കാം അല്ലെങ്കിൽ നട്ട്സ് ഐറ്റംസ് എടുക്കാം സീഡ്സ് ആംബ്ല ബെറീസ് അതേപോലെ തന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾ ഇതിൻ്റെ ഒരുപാട് ആന്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട് അതുപോലെ തന്നെ കറുവപ്പട്ട പോലത്തെ എന്തെങ്കിലും ഫ്ലേവറിങ് ഏജൻസ് ഇതിൻ്റെ അകത്തൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു ഫ്രീ റാഡിക്കിൾസിനെ കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതായത് നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ ബദാം വാൽനട്ട് പോലത്തെ ഇത്തരം ധാന്യങ്ങളിൽ അല്ലെങ്കിൽ ചെറു അല്ലെങ്കിൽ സീഡ്സിലൊക്കെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് നമ്മളെ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക ഞാൻ നേരത്തെ പറഞ്ഞു ഒരു അമ്പത് മില്ലിഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അതേപോലെ തന്നെ ഒരു അമ്പത് മുതൽ നൂറ് മില്ലിഗ്രാം പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഡയറ്റും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കാം അമ്പത് മില്ലിഗ്രാം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രോബയോട്ടിക്സ് ആണ് മെയിൻ ആയിട്ട് തൈര് മോര് അതേപോലെ തന്നെ പാല് പഴങ്കഞ്ഞി ഇതിൻ്റെ അകത്തൊക്കെ നല്ല രീതിയിൽ ഒരു അതായത് ഏകദേശം ഒരു ഫിഫ്റ്റി മില്ലിഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മില്ലിഗ്രാം അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ചെറുധാന്യങ്ങൾ പയർ അതേപോലെ തന്നെ മറ്റ് എന്തെങ്കിലും പിന്നെ സോയാ പ്രൊഡക്ട്സ് പോലത്തെ അത്തരം ഫുഡ് ഐറ്റംസിലൊക്കെ ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഹൺഡ്രഡ് മില്ലിഗ്രാം ഏകദേശം ഒരു പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് അപ്പം ഇത് നമ്മളെ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ആ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറാണോ എന്ന് ചെക്ക് ചെയ്യുക അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു കിഡ്നി ഫങ്ഷൻ പ്രോപ്പറാണോ എന്ന് ചെക്ക് ചെയ്യുക അതായത് എൽ എഫ് ടി പോലത്തെതും റീനൽ ഫങ്ഷൻ ടെസ്റ്റ് പോലത്തെ ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റുന്നതാണ് അപ്പം നമ്മളെ ഡയറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ജോയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പൂര്ണ്ണമായിട്ടും ഒഴിവാക്കാവുന്നതാണ് ഇതോടൊപ്പം തന്നെ ഒരു തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾ മെഡിസിൻസും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് ആ ഒരു ട പെർമനൻ്റ് ആയിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നന്ദി